എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി വളരെ പോസിറ്റീവായി ഇരുന്നു കൊണ്ട് തന്നെ ഇന്നത്തെ റീഡിംഗ് ലൈക്ക് ചെയ്തതിന് ശേഷം ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു റീഡിംഗ് കാണേണ്ടത്. തീർച്ചയായും വളരെ നല്ല മാറ്റങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കൺമുന്നിൽ തന്നെ പല സത്യങ്ങളും കണ്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലരും ഇപ്പോൾ നിങ്ങളെ പലവിധത്തിലുള്ള കള്ളങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതായ ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നതായ പല കാര്യങ്ങളുടെയും യഥാർത്ഥ കാരണം നിങ്ങൾക്കിതുവരെയും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാം ഒരു വ്യക്തതയാണ് നിങ്ങളിലേക്ക് വരുന്നതെന്ന് പറയാം. നിങ്ങളുടെ മനസ്സിലുള്ള പലവിധ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും വേണ്ടിയുള്ള ഉത്തരം അത് നിങ്ങളിലേക്ക് വന്നെത്തുന്നതായി ഇവിടെ കാണാം. കൂടാതെ തന്നെ മറ്റുള്ളവർ വഴി ഇപ്പോൾ സങ്കടപ്പെടുന്നതായ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് മറ്റുള്ളവരുടെ മോശമായ പ്രവൃത്തികൾ മൂലം സങ്കടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളെ ഈ രീതിയിൽ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയെല്ലാം മനസ്സിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കി വളരെ ശക്തമായി തന്നെ നിങ്ങൾ മുന്നോട്ടു പോകണം എന്നതാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ വളരെ വ്യക്തമായി തന്നെ പറയുന്നു. അതായത് ഇത്തരത്തിലുള്ള ആളുകളെപ്പറ്റി ചിന്തിച്ച് അവർ ചെയ്യുന്നതായ പ്രവൃത്തികളിലൊന്നും സങ്കടപ്പെട്ട് കഴിയേണ്ടവരല്ല നിങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിനിയും ചെയ്തു തീർക്കേണ്ടതായുണ്ട്. സന്തോഷവും സമാധാനവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരേണ്ടതായി ഉണ്ട് എന്നതാണ്. നിങ്ങളെ അപ്പോൾ സങ്കടപ്പെടുത്തണം, മാനസികമായി തളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ മാത്രം നിങ്ങൾ ഏത് സമയവും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഒരിക്കലും നിങ്ങളുടെ ആ മാനസിക നിലയിൽ ഒരു ഉയർച്ചയുണ്ടാവുകയില്ല എന്നതാണ്. എപ്പോഴും ദുഃഖങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നത്. ആയതിനാൽ തന്നെ നെഗറ്റീവായിട്ടുള്ള ആളുകളെയെല്ലാം മനസ്സിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിക്കളഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുവാനായി പരിശ്രമിക്കുക. നാളത്തേക്കായി നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തി നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയും വേണം. ഇവിടെ സാമ്പത്തികപരമായി ഒരു സ്ഥിരത നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായി കാണുന്നുണ്ട്.
ഇത് സാമ്പത്തികപരമായിട്ടുള്ള വലിയൊരു മാറ്റം തന്നെ ആയിരിക്കാം. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അറിവും ബുദ്ധിയുമുള്ള ആളുകൾ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് തൻ്റെ അറിവുകൾ പകർന്നു കൊടുക്കാനും ബുദ്ധിപരമായിട്ടുള്ള ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് നിർദ്ദേശിക്കാനുമൊക്കെയുള്ള കഴിവ് നിങ്ങളിൽ ഉണ്ടെന്ന് തന്നെ പറയാം. കൂടാതെ തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സഹായിക്കാനായി നിങ്ങൾ അനുഭവിക്കുന്നതായ ആ ഒരു പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ച് ഉയർത്താൻ എന്നോണം ഒരാൾ വന്നു ചേരുമെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഏത് രീതിയിൽ നോക്കിയാലും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ എന്നോണം നിങ്ങൾക്കരികിലേക്ക് ഒരാൾ വന്നു ചേരുന്നതായി ഇവിടെ കാണാം. ഇതൊരു പക്ഷേ ഒരു പങ്കാളിയുടെ രൂപത്തിലോ അല്ല എങ്കിൽ ഒരു സുഹൃത്തിന്റെ രൂപത്തിലോ ആവാം നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെയും സങ്കടങ്ങളെയുമൊക്കെ പരിഹരിച്ച് നിങ്ങളുടെ കൈപിടിച്ചുയർത്തുവാൻ അവർക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് വളരെ നല്ല കാര്യങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുവാനായി പോകുന്നത്. പല കാര്യങ്ങളുമായി തന്നെ ബന്ധപ്പെട്ടും സന്തോഷ വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാനായി സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ എത്ര വലിയ ദുഃഖങ്ങളാണോ നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിലും അതിനെയെല്ലാം ഉള്ളിലൊതുക്കി അല്ലെങ്കിൽ ആരെയും അറിയിക്കാതെ മറ്റുള്ളവർക്ക് മുന്നിൽ സന്തോഷത്തോടുകൂടി നിൽക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങളിൽ പലരും. മറ്റുള്ളവരുടെ സഹതാപകരങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. അതായത് എത്ര വലിയ സങ്കടങ്ങളായാലും നഷ്ടങ്ങളായാലും അതിനെയെല്ലാം നിങ്ങളിൽ മാത്രം ഒതുക്കി നിർത്താനായി ഇഷ്ടപ്പെടുന്ന, ഇങ്ങനെ ശ്രമിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങളിൽ പലരുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം തക്കതായ ഒരു പരിഹാരം കണ്ടെത്താൻ എനിക്ക് സ്വയം കഴിയും. ഈ രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിലുണ്ട്. കൂടാതെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കിയെടുക്കണമെങ്കിൽ, നിങ്ങളുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങളിപ്പോൾ മുറുകെ പിടിച്ചിട്ടുള്ളതായ ആ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ, സാഹചര്യങ്ങളെയൊക്കെ ഒഴിവാക്കി കളയണമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ തടസ്സമായി നിൽക്കുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ എന്തൊക്കെയോ ചില ഓർമ്മകൾ, ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ചത് കൊണ്ടാകാം.
ഇത് നിങ്ങളുടെ ഒരു ചിന്താഗതിയോ പ്രവർത്തന രീതിയോ തന്നെ ആയിരിക്കാം. ഇപ്രകാരം നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുള്ള ആ നെഗറ്റീവായിട്ടുള്ള കാര്യത്തെയെല്ലാം പൂർണ്ണമായി തന്നെ ഒഴിവാക്കി കളയുക എന്ന് തന്നെയാണ് പ്രപഞ്ചശക്തി നിങ്ങളോടിവിടെ പറയാൻ ശ്രമിക്കുന്ന ഒരു പ്രധാന സന്ദേശമെന്നത്. പലപ്പോഴും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു യാത്രയിൽ പല തിരിച്ചടികളും വെല്ലുവിളികളും തന്നെ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള തിരിച്ചടികൾ എനിക്ക് സംഭവിക്കുമോ, ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി മൂലം, ആ ഒരു ഭയം മൂലം, ഇതുകൊണ്ടൊക്കെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സഫലമാക്കുന്നതിനു വേണ്ടി നിങ്ങളിൽ പലരും മടിച്ചു നിൽക്കുന്നതായ ഒരവസ്ഥയാണ് കാണുന്നത്. ഇവിടെ ഇത്തരം ചിന്താഗതിയുള്ള ആളുകളുടെ ഒരെനർജി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ആ ഒരു സന്ദേശമെന്നത് നിങ്ങളിലെ ഇത്തരം ചിന്താഗതികളെയെല്ലാം പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കി കളയുക. നിങ്ങൾക്കിനി മുന്നോട്ടുള്ളത് വലിയൊരു മാറ്റത്തിന്റെ പരിവർത്തനത്തിന്റെയൊക്കെ നല്ല സമയം തന്നെയാണ്. അതുകൊണ്ട് ഈ സമയം നിങ്ങളിൽ ഭയമല്ല, ആശങ്കയല്ല, പകരം ധൈര്യമാണ് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് എന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ളതായ ഇത്തരം ഭയത്തെ, സംശയത്തെയൊക്കെ ഒഴിവാക്കി കളഞ്ഞ് ആത്മാർത്ഥമായി തന്നെ പരിശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്കവിടെ തൻ്റെ ആഗ്രഹ സഫലീകരണം സാധ്യമാകുന്നത് തന്നെയാണ്. അതുപോലെ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ മറ്റുള്ളവർ നിങ്ങളെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിലെ ആ ഒരു നന്മ തിരിച്ചറിഞ്ഞ് നിങ്ങളായിരുന്നു ശരിയെന്ന് തിരിച്ചറിയുന്ന, അവർക്ക് ബോധ്യമാകുന്ന പല അവസരങ്ങളും സാഹചര്യങ്ങളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ സൃഷ്ടിക്കുന്നത് തന്നെയാണ്. കൂടാതെ നിങ്ങൾ മൂലമോ മറ്റുള്ളവർ മൂലമോ ചില സാമ്പത്തിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അത്തരം സാമ്പത്തിക നഷ്ടങ്ങൾ തീർക്കുന്നതിനുള്ള ചില പദ്ധതികൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതായും കാണാം. നിങ്ങളുടെ മനസ്സിലുള്ളതായ ആ പദ്ധതികൾക്ക് സാമ്പത്തികമായും മാനസികമായുമുള്ള ഒരു പിന്തുണ എന്നോണം മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്രകാരം പ്രപഞ്ചശക്തിയുടെ അപ്രതീക്ഷിത അനുഗ്രഹവും സഹായവും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താഴ്ന്നു കിടക്കുന്നിടത്ത് നിന്നും ആ ഒരു ശക്തി നിങ്ങളെ കൈപിടിച്ചുയർത്തുമെന്ന് തന്നെ വിശ്വസിക്കുക.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കുന്നതിനുള്ള പല സൂചനകളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കുന്നതാണ്. അവയെല്ലാം തിരിച്ചറിഞ്ഞ് വേണ്ട രീതിയിൽ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു വിജയം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഒരു സന്ദേശമായി നിങ്ങൾക്ക് നൽകുന്നത്. ഇതെല്ലാമായിരുന്നു നിങ്ങൾക്കേവർക്കുമുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശമെന്നത്. ആ ശക്തിയിൽ വിശ്വസിച്ച് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ഏവരും ശ്രമിക്കുക. വന്നു ചേരുന്നതായ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സന്ദർഭത്തിലും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. കൂടാതെ ഇന്നത്തെ ഈ റീഡിങ്ങിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങളുമായിട്ടും എന്തെല്ലാമാണോ നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നിയത് അതിനെ മാത്രം ഉൾക്കൊള്ളുക. അല്ലാത്തവയെല്ലാം ഒഴിവാക്കി കളയുക. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹവും സഹായവും അനുനിമിഷവും നിങ്ങളോടുകൂടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.